വിട്ടുന്നു ഇന്നെ കണ്ട പോ.
എവിടേക്കാണ്?
കുറച്ച് നീങ്ങി നീങ്ങി നിക്ക്, നീങ്ങി നിക്ക്. അങ്ങോട്ട് നോക്കും മഴ. അമ്മേ.
വീഡിയോ ഓണായി ഇതുവരെ ഒരൊച്ചമുളയൊന്നും കേൾക്കാഞ്ഞപ്പോ ഈ പെണ്ണ് തേയില പോയി എന്ന് കരുതിയിട്ടുണ്ടാവൂലേ? അതോ ഇനിയൊന്ന് മൗനവ്രതാണോ അങ്ങനെയൊക്കെ വിചാരിച്ചങ്ങള്. ഞാൻ മിണ്ടാണ്ടായാല് പിന്നെ ഈ വീഡിയോന്റെ ആ ഭംഗിയേ പോയില്ലേ? അങ്ങനെ ഞാനങ്ങ് വിശ്വസിച്ചാണ്. അപ്പൊ ഒരു കാര്യം മറന്നു. ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കുറച്ച് പ്രകൃതി ഭംഗികളൊക്കെ അങ്ങോട്ട് കണ്ട് ആസ്വദിച്ചിട്ടാണ് തുടങ്ങാന്ന് വിചാരിച്ചു. ഇത് കുറച്ച് പ്രകൃതി ഭംഗി എന്ന് പറയാൻ പറ്റൂല കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചെന്നില്ലേ വാഴ ദാണ്ടെ നിലം പൊത്തിക്കണ കേട്ടോ ആള്. ഇന്നലെ നല്ല മഴ ഉണ്ടായിന് കേട്ടോ. ഇനിയിപ്പോ രാത്രിക്ക് കാറ്റും ഉണ്ടായിനോ എന്നുള്ളത് അറിയില്ല, അതുകൊണ്ടാണാവോ ഇത് ആ വാഴയൊക്കെ ആ കൊലത്തിലേക്കണ കേട്ടോ. അപ്പോഴാണ് നമ്മൾ മുറ്റത്ത് ആ കാഴ്ച കണ്ടത്. നമ്മുടെ മല്ലിക ഉണ്ടല്ലോ, ഇതാകെ ഒടിഞ്ഞു തൂങ്ങി നിൽക്കണ കേട്ടോ. ഒരു അഞ്ചാറ് പൂവൊക്കെ ഉണ്ടായി എന്തോ ഒരു ഭംഗിയിൽ തലയെടുപ്പോടെ നിന്നതാണ് കേട്ടോ. അതാണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പിടിച്ചു വിട്ടപ്പോ അതാ അപ്പുറത്ത് പോയി വീണു. അപ്പോ മൂപ്പർക്കൊരു താങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സപ്പോർട്ടിന് വേണ്ടി ഒരു കമ്പൊക്കെ കൊണ്ടുവന്ന് കുത്തി കൊടുക്കാമെന്ന് വിചാരിച്ച് ഇനിയിപ്പോ ഈ വടിമ കുത്തി പിടിച്ച് ആളങ്ങോട്ട് വളരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒരു കമ്പൊക്കെ കൊണ്ടുവന്ന് ചെടിച്ചട്ടിയിൽ നാട്ടി കൊടുത്തു കേട്ടോ. ഇതിപ്പോ ഞാൻ വെള്ളം വളം ഒന്നും കൊടുത്തിട്ട് ഉണ്ടാക്കിയ സാധനമൊന്നുമല്ല കേട്ടോ, വെറുതെ പൊട്ടിമുളച്ച് വന്നതാണ്.
വെള്ളം വളമൊന്നും കൊടുക്കാതെ കുറേ പൂക്കൾ മുറ്റത്ത് വിരിയണം എന്നൊക്കെയുള്ള ആഗ്രഹത്താൽ ഇങ്ങനെ ഓരോരുത്തർ ഉണ്ടായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു നാലഞ്ച് പൂക്കളൊക്കെ ഉണ്ടായി നല്ല മനോഹരമായിട്ട് നിൽക്കേനി കേട്ടോ. അപ്പം ഞാൻ ഒരു താങ്ങൊക്കെ കൊടുത്ത് അതൊക്കെ അവിടെ കയറൊക്കെ വെച്ച് കെട്ടി വെച്ചിരിക്കണം കേട്ടോ. ഇനി നമ്മുടെ മല്ലിക വലിയ കുഴപ്പമൊന്നുമില്ലാതെ വളർന്നു വരും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്ന് കുഞ്ഞുട്ടിക്ക് ലീവുള്ള ദിവസം കേട്ടോ. കുഞ്ഞുട്ടിക്ക് ലീവുള്ള ദിവസം എന്തെങ്കിലും ഒരു പണി ഞാൻ ഒപ്പിച്ചേക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, കുഞ്ഞുട്ടിക്ക് ലീവുള്ള ദിവസം വേണം ഇവിടേക്കൊന്ന് ചെതല് തട്ടാന്. അപ്പൊ അങ്ങനെ ഒരു ദിവസം വന്നപ്പോൾ മൂപ്പരതാ പിടിച്ചു കൊണ്ട് നിൽക്കണേ കേട്ടോ. മൂപ്പർക്ക് മൂന്തക്ക് വലിയ തെളിവൊന്നുമില്ല. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഞാൻ എന്തെങ്കിലും ഓരോ പണിയേറ്റ് കൊടുക്കും ഒരു ദിവസം ലീവില്ലെന്ന്. അപ്പൊ ആകെ മൊത്തം ചെതലായിക്കണ കേട്ടോ.
പിന്നെയും ചാടിയോ?
ചെതല് തട്ടുമ്പോൾ പട്ടികകളൊക്കെ ഇങ്ങനെ ഓരോന്നും പൊടി പൊടിഞ്ഞു പോരുകേനി കേട്ടോ. അപ്പൊ അങ്ങനെ പട്ടികളൊക്കെ ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ചെതല് തട്ടിയിരിക്കണം കേട്ടോ. അവിടെ കുറച്ച് കല്ലുകൾ കൂട്ടിയിട്ടിരിക്കണ്. അതിന്റെ ഇടയിൽ കൂടെ നടക്കാനുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ നിങ്ങളാ കാണുന്നത്.
അതിന്റെ ഉള്ളിക്കൊക്കെ പോയിക്കണാവല്ലേ? അതെന്തിനാ അങ്ങനെ വെക്കാനാ? കയറ് വേണോ?
അധികം വലിയ കുഴപ്പമൊന്നുമില്ലാത്ത പട്ടികകളൊക്കെ അവിടെ വെച്ച് വീണ്ടും കെട്ടി ഉറപ്പിക്കുകയാണ് കേട്ടോ കുഞ്ഞുട്ടി. അതിന്റെ ഇടയിൽ കുറച്ച് കമ്പികളൊക്കെ ഉണ്ടേനി. അപ്പോൾ ആ കമ്പികൾ അതിന്റെ ഇടയിൽ കൂടെ വെച്ചെടുത്തിക്കണം കേട്ടോ. അപ്പോൾ കമ്പിക്ക് ചെതലൊടിച്ച് ഷെഡിന് വലിയ പ്രോബ്ലംസ് ഒന്നും പറ്റൂലല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് കേട്ടോ.
കഴിഞ്ഞോ? കുറച്ചാണ് ഇതാ വരുന്നത്, ഇതാ വരുന്നത്. ഇതാ ഇവിടുന്ന് ഓരോ സാധനങ്ങളൊക്കെ പറഞ്ഞു നിൽക്കണു. കണ്ണൊക്കെ ആടി. മറ്റേ രണ്ട് കമ്പി എവിടെ നിങ്ങൾ വെച്ച് മുറിച്ച്? ഇതിന്റെ മുകളിലത്തെ ആ സാധനമൊക്കെ വലിച്ചിടണം. ഇനിയിപ്പോൾ ഒന്നും വേണ്ട.
ഇനി നല്ല വെയിലാവുമ്പോഴല്ലേ പകല്, അപ്പം നമുക്ക് പെരൻ്റെ ഉള്ളിലാണ് പോയി കുത്തിർക്കാം. അത് അതിൻ്റെ മുകളിൽ കടന്ന് ചീഞ്ഞിട്ടാണ് ഇതിങ്ങനെ താവണതേ. താകണതും ചെതൽ പിടിച്ചണതും ആ ഒരു ഇതുണ്ടായിട്ടാ.
നമ്മൾ വേനലാകുമ്പോഴേ ഷീറ്റിൻ്റെ മുകളിൽ കുറേ പട്ടകൾ കൊണ്ടുവന്നിടും കേട്ടോ. അപ്പം ഒരു തണലുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യണതാണ്. അത് ശരിക്കും മഴക്കാലത്താണ് നമുക്ക് പണിയിട്ടില്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ വെള്ളം നനഞ്ഞ് കുതിർന്ന് അതങ്ങനെ ഷെഡ് ഇങ്ങനെ ചാഞ്ഞ് ചാഞ്ഞ് വരും കേട്ടോ, കനം തൂങ്ങിയിട്ട്. പിന്നെ അതേപോലെ തന്നെ ചെതൽ ഇങ്ങനെ തണുപ്പ് ഇങ്ങനെ നിൽക്കുമ്പോൾ ചെതൽ പെട്ടെന്ന് കയറുമല്ലോ, അങ്ങനെ കയറിയതാണ് കേട്ടോ ചെതൽ. അപ്പം നല്ലോണം ചെതൽ കയറിയിട്ടുണ്ടായിനി. അപ്പം ഞാൻ അങ്ങനെ കുഞ്ഞുട്ടോട് പറയേനി ഇതിൻ്റെ മുകളിൽ തന്നെ വലിച്ചിടാലോ എന്നൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ അഥവാ നമുക്ക് പകല് വെയിൽ നല്ല കൂടുതലാണെങ്കിലും നമുക്ക് പുതിയ പെരയിലൊന്ന് പോയി കയറിയിരിക്കാലോ എന്നുള്ളൊരു സമാധാനത്തിൽ കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടി ഇവിടെ തട്ടിമുട്ടും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ച് ചകിരി ചാക്കിലാക്കി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അതാണ് ശരിക്കും വില്ലനായത്.
അതൊന്ന് വലിച്ചെടി.
അതിങ്ങനെ ചാരി വെച്ചപ്പോഴേ ആയിക്കൂടെ അങ്ങോട്ട് ചെതൽ കയറിയതാണ് കേട്ടോ. ഇങ്ങനെ ചാരി വെക്കുമ്പോൾ നിങ്ങൾക്കൊരു പേടിയുണ്ടാവും ഉള്ളിലേക്ക് വല്ല പാമ്പൊക്കെ കയറുമോ എന്നുള്ളത്. ഞാൻ ആ സൈഡിൽ കൂടെയൊക്കെ എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും, ആ സൈഡിൽ കൂടെയൊക്കെ ഞാൻ ആ ഒരു വല കെട്ടിയിരിക്കണം കേട്ടോ. അപ്പം ഒരുവിധം ഇഴജന്തുക്കളൊക്കെ വന്നാൽ ആ വലമ്മ തൂങ്ങി നിൽക്കലുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം എലി, പിന്നെ കുറേ പ്രാവശ്യം തേളുകൾ, പാമ്പുകൾ. അത് നേരിട്ട് മുൻകൂട്ടി അറിഞ്ഞിട്ടാണ് തോന്നുന്നത് ഇതുവരെ അയിമ കൂടെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടി ഇതാ ഓരോ ഭാഗം തട്ടുന്നുണ്ട്. അപ്പോൾ ചില സ്ഥലത്തൊക്കെ പട്ടികകളിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോരുന്നുണ്ട്. ഇതുവരെ ഞാൻ കാണാൻ മറയത്തല്ലേനോ, അപ്പൊ അതാ രംഗപ്രവേശനം ചെയ്തിരിക്കണ കേട്ടോ. ഇനി ചകിരിച്ചാക്കൊക്കെ എടുത്തക്കല് നമ്മളെ ഡ്യൂട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ അടുക്ക് സെനുമോനും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഇറങ്ങാതെ നിന്നത് കേട്ടോ. പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യണത് ക്യാമറ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് ട്രൈപോഡ് ഉണ്ടായതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുട്ടി അതിൻ്റെ അടിയിൽ കൂടെ കമ്പി ആണ് കേട്ടോ കയറ്റണത്. അപ്പം നമ്മളെ വാർപ്പിനൊക്കെ കൊണ്ടുവന്നതിൻ്റെ ചെറിയ ചെറിയ പീസുകൾ കമ്പിയൊക്കെ ഉണ്ടാവൂലേ, അതൊന്നും ഓല് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇപ്പോൾ ഒരു അനുഗ്രഹമായി കേട്ടോ. അത് ആണ് കുഞ്ഞുട്ടി അവിടെയൊക്കെ ഇങ്ങനെ ശരിയാക്കി വെക്കണത്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ചകിരി ചാക്കുകളൊക്കെ ഈ കൊണ്ടുപോണത് അകത്തേക്കാണ് കേട്ടോ, നമ്മളെ പുതിയ പെരൻ്റെ അകത്ത് കൊണ്ടുപോയി വെക്കാനാണ്. അപ്പോൾ ഏതായാലും നമ്മളെ കെട്ടിയവന് ഇത്രയും കഷ്ടപ്പെട്ട് നമുക്ക് ചെതല തട്ടാനും ഒക്കെ കൂടെ കൂടി തന്നതല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തൊന്ന് സന്തോഷിപ്പിക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ജ്യൂസ് അടിച്ചിട്ട് ആൾക്ക് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല വെയിലും ഇനി. അപ്പോൾ ആൾ നല്ലപോലെ കുഴങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മേൽക്ക് ഇങ്ങനെ നോക്കി ചെതലിട്ടിട്ട്. അപ്പം ഞാൻ വേഗം അവിടെ വന്നിട്ട് ക്യാരറ്റ് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേവിക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ജ്യൂസൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിനി.
ഇത് പിന്നെ ഞാൻ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അന്ന് ഞാൻ ഈ ക്ലീനിങ്ങൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കരുതിയ പോലെ എല്ലാ ദിവസവും അങ്ങോട്ട് നടന്നോളണമെന്നില്ലല്ലോ. അപ്പം ഞാൻ ഇന്നാണ് അതിന്റെ ബാക്കി അകത്ത് തട്ടലൊക്കെ എടുക്കണത് കേട്ടോ. അപ്പം നമ്മൾ ബെഡ് ഞാൻ വലിച്ചുകാണ്ട് പുറത്ത് കൊണ്ടുപോയിക്കാണ്ട് വെയിലത്ത് കൊണ്ടുപോയിട്ടിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ പുറത്തുള്ള അതേപോലെ ഉള്ളിലും ചതലുണ്ടാവും. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് തട്ടിയെടുക്കണം കേട്ടോ. കൂടെ മാറാലയും തട്ടിയെടുക്കണുണ്ട്. ഇത് ഞാൻ ഇന്നലെ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ച് പണി കഴിഞ്ഞു കേട്ടോ. പക്ഷെ ഇന്നലെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജനുമോനുണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ച മാതിരിയൊന്നും നടക്കൂലല്ലോ കാര്യങ്ങൾ. അപ്പോൾ ഓല് വിചാരിച്ചതിനനുസരിച്ചിട്ട് നമ്മൾ കാര്യങ്ങളിങ്ങനെ നീക്കണം. അപ്പം ഞാൻ അവിടെ അത് ഇതുള്ളതൊക്കെ ഇങ്ങനെ മൂടിയിട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് മാറാലൊന്ന് തട്ടി കൊടുക്കണം കേട്ടോ. ഇവിടെ ഒന്നും ചതലില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ മെല്ലെ ഒന്ന് തൊട്ട് ഇഞ്ഞു പോരുന്നത് കേട്ടോ. അപ്പം ഞാൻ മാറാല ഇങ്ങനെ തട്ടിയൊന്ന് എടുക്കണം. മാറാല നല്ലോണം ഉണ്ടാവും കേട്ടോ. മാറാലയും പൊടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ കട്ടിലിന്റെ ചോട്ടിലും കൂടി അടിച്ചു വാരണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിന് കേട്ടോ. കട്ടിലിന്റെ ചോട്ടിൽ ഉള്ളതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവിടെയും കൂടി പൊടിയൊക്കെ തട്ടിയെടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സെനിമോനും നമുക്ക് അനുകൂലമാണ്, പ്രകൃതി നമുക്ക് അനുകൂലമല്ല കേട്ടോ. അപ്പോൾ കൂടെ അജിക്കുട്ടനും വന്നിക്കണ് കേട്ടോ, മദ്രസ വിട്ടിട്ട് വന്നിക്കണ്. അപ്പോൾ അതാണ് ഇടയ്ക്കൊരു കയ്യും കാലൊക്കെ അതിലിങ്ങോട്ട് വരുന്നത്. അപ്പോൾ അജു നോക്കാനുള്ളത് കൊണ്ട് നമുക്ക് ബാക്കി പണികളും കൂടി ചെയ്യാമായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ കടക്ക പുറത്ത് കൊണ്ടുപോയിട്ടിക്കണെന്ന്. അപ്പോൾ മഴ ഇങ്ങനെ മൂടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം വിചാരിച്ച് ഇവിടെ ഒന്ന് തുടച്ചിട്ട് ഇങ്ങോട്ട് വേഗം കട്ടിലങ്ങോട്ട് കൊണ്ടുവന്നിടാന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ വേഗം ഉണങ്ങിയ മുണ്ടൊക്കെ വെച്ചിട്ട് അങ്ങനെ തുടക്കണം കേട്ടോ. ഇടയ്ക്കൊരു വെയിൽ പോലെ വെളിച്ചം വരുന്നത് എന്താന്ന് വെച്ചാൽ ഇങ്ങോട്ട് തീരെ വെളിച്ചം ഉണ്ടാവില്ല. അപ്പം ഞാൻ ടോർച്ച് കത്തിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ടില്ല ലൈറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് റിം ലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വാങ്ങണം. ഞാനിപ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ വാങ്ങി വാങ്ങി വരുന്നുള്ളൂ. മൈക്ക, പിന്നെ ഇപ്പം നമ്മൾ ട്രൈപോഡൊക്കെ വാങ്ങിയില്ലേ. നമ്മളെ ബെഡ് ചെറുതാണ് കേട്ടോ, കട്ടിൽ കുറച്ച് വലുതാണ്, ബെഡ് കുറച്ച് ചെറുതുമാണ്. അപ്പം അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബ്ലാങ്കറ്റ് ഉണ്ട് കേട്ടോ. ഈ ബ്ലാങ്കറ്റ് എന്റെ യൂട്യൂബ് ചാനലിൽ എല്ലാം എല്ലാമായിരുന്നു കേട്ടോ. ഈ ബ്ലാങ്കറ്റിന്റെ ഉള്ളിൽ വെച്ച് വോയിസ് ഓവർ കൊടുത്ത കഥയൊക്കെ ഉണ്ട് എന്റെ യൂട്യൂബ് ജീവിതത്തിൽ. ഇപ്പോൾ മൈക്കൊക്കെ വാങ്ങിയതിന് ശേഷം ആളെ ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് മെയിൻ ചെയ്യാറില്ല എന്നതാണ്. ഇപ്പോൾ ആളൊരു മൂലക്കലാണ് കേട്ടോ. അപ്പോൾ ബെഡിന്റെ ആ ഒരു വലിപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൂലൊക്കെ ആളങ്ങോട്ട് വെക്കലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റെഡിയാക്കിയപ്പോഴേക്കും മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാക്കിയുള്ള പണികളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുക്കാം എന്ന് വിചാരിച്ചു. എല്ലാം പാടെ ഒന്നിച്ച് ഒരു ദിവസം ഒക്കെ പാടെ നടക്കൂല. അപ്പോൾ പിന്നെ ഓരോരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോരാന്ന് വിചാരിച്ച് താൽക്കാലികം ക്ലീനിങ് പരിപാടി ഞാൻ അവിടെ അവസാനിപ്പിച്ച് ചെയ്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതാ മഴയൊക്കെ ഇങ്ങനെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മഴയും പ്രകൃതിയും ഒക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ചധികം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ഇടണം കേട്ടോ. ചിലവര് ഇങ്ങനെ പറയുക, നിങ്ങൾ മഴയും പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തണേ, ഇതൊക്കെ മിസ് ചെയ്യണോലുണ്ടാവുകയെ പ്രവാസികളൊക്കെ ആയവർക്ക്. അപ്പം അവരൊക്കെ വിചാരിച്ച് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ ജനുമോനും മഴ കണ്ട് ആസ്വദിക്കുകയാണ്. അപ്പോൾ വാച്ചൊന്ന് കളിക്കാൻ കൊടുത്തതാണ് കേട്ടോ. കളിച്ച് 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 പിന്നെ വായിലിടൽ തുടങ്ങി. അപ്പം ഞാനത് വാങ്ങിനെ കള്ള നലോളിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.